പഴയ ആൾക്കാർ പറഞ്ഞപ്പോൾ ബന്ധുക്കാരോടക്ക് പോകുമ്പോൾ എപ്പോഴും നേരം വൈകിട്ട് ചെല്ലാൻ.
കഴിച്ചു.
അപ്പഴത്തേന് ഞങ്ങൾ ചോറുന്നല് കഴിഞ്ഞു. അതന്നെ കാര്യം.
അപ്പോൾ
ഓനക്ക് കുട്ടിനെ എണ്ണ തേപ്പിച്ച് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് എടുക്കണം. ഒരു പെൺകുട്ടിയാണെന്നിട്ട് അറിയാൻ ഒരു വാലും കിടക്കട്ടെ.
നന്നായി.
കഴിച്ചു. എങ്ങണ്ടാ ബീഫ് ബിരിയാണി?
ബിരിയാണി അടിപൊളി ബിരിയാണി ഇത്. പക്ഷെ വാപ്പാൻ്റെ ബിരിയാണി എല്ലാം.
അപ്പം ഇത്ത കുറച്ച് ദിവസമായി, ഇപ്പോൾ ഒരു 3-4 ദിവസമായി നമ്മളെ വീട്ടിലുണ്ട്. ഇന്ന് ഇത്ത തിരിച്ചു പോവാണ്. ഇത്തുള്ള എല്ലാ ദിവസത്തെ ഡീൻ ലൈഫ് എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇങ്ങനെ ബേബിയും ശൈത്യമൊക്കെ ഉണ്ടാകുമ്പോൾ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് അങ്ങനെ വ്ളോഗ് എടുക്കാൻ വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്ത തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. ഈ ശനിയാഴ്ച ആണല്ലോ ബേബിൻ്റെ 40. അപ്പോൾ എന്തായാലും തിരിച്ചു പോവാണ്. അപ്പം പോകുന്ന ദിവസത്തെ വ്ളോഗെങ്കിലും എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചിരുന്ന സെക്രട്ടറിയും വരും ഇത്തായെ കൂട്ടിക്കൊണ്ട് പോകാൻ. അപ്പോൾ യാമിക്കുട്ടി കുറച്ച് ദിവസം അവിടെ 3-4 ദിവസം ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എന്നാലും കുഞ്ഞു കുട്ടികളൊക്കെ വീട്ടിലുണ്ടായിട്ട് അത് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അപ്പം എന്താ അങ്ങനത്തെ ഒരു ദിവസം കേട്ടോ, അല്ലെ സുഖമില്ലാത്ത ദിവസം. അപ്പോൾ ഇത്താക്ക് എന്തായാലും കുറച്ച് അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം ഒരുപാട് പേര് കമന്റിൽ ചോദിക്കുന്നുണ്ട് ഇപ്രാവശ്യം കടത്ത് പോണില്ലേ പോണില്ലേ എന്ന്. കഴിഞ്ഞ 2 പ്രാവശ്യം നോമ്പിനും നമ്മളവിടെ ഇക്കാനടുത്തായിരുന്നു. അത് കറക്റ്റ് വെക്കേഷൻ്റെ ടൈം ആയിരുന്നല്ലോ. ഒന്നില്ലെങ്കിൽ ഇക്ക ഇങ്ങോട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുമായിരിക്കും. ഏതെങ്കിലും ഒന്നാണ് ഉണ്ടാവുക. എന്താ അതൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോഴേ നോമ്പിന് നമുക്ക് സ്നാക്ക് ഉണ്ടാക്കൽ ഭയങ്കര സ്പെഷ്യൽ ആണല്ലോ. അപ്പോൾ എന്തായാലും നോമ്പിന് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ട് കുറേ അടിപൊളി വെറൈറ്റീസ് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ.
ഇതാണ് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള AGARO Regency air fryer. ഇങ്ങനെ ഒരു ബോക്സിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടെ ഇതിന്റെ എല്ലാ എസെൻഷ്യൽ ആക്സസറീസും ഉണ്ട്. അതായത് യൂസർ മാനുവലും റെസിപ്പി ബുക്കും എല്ലാം ഉണ്ട്. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നല്ലൊരു പാക്കേജിങ്ങിലാണ് നമ്മൾ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഇത് 1800 വാട്ടിന്റെ ആണ് കേട്ടോ. അതുപോലെ 12 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. മാത്രമല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 360 ഡിഗ്രി ഹീറ്റ് സർക്കുലേഷൻ ടെക്നോളജി കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഡിജിറ്റൽ ഡിസ്പ്ലേ. ഇവിടെയാണ് എല്ലാ സെറ്റിംഗ്സും ഡിസ്പ്ലേ ആവുന്നത്. ഇനി നമുക്കിതിന്റെ കൂടെയുള്ള ഓരോ ആക്സസറീസും എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിന്റെ കൂടെ വരുന്നൊരു റൊട്ടേറ്റിംഗ് ബാസ്ക്കറ്റ് അല്ലെങ്കിൽ റൊട്ടേറ്റിംഗ് ഡ്രം ആണ് കേട്ടോ. ഇതിന്റെ സൈഡിലുള്ള ഒരു റോട്ടിസറി സ്ലോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് എയർ ഫ്രയറിന്റെ ഉള്ളിൽ ഇത് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. നമ്മൾ ചില ഫുഡുകൾ ഉണ്ടാക്കുമ്പോൾ അത് ഇടയ്ക്ക് എടുത്തൊന്ന് മിക്സ് ചെയ്തൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരില്ലേ? അപ്പം ഇതാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഇത് ഓട്ടോമാറ്റിക്കലി റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈവൻ ആയിട്ട് കുക്ക് ചെയ്ത് കിട്ടും. അതായത് നമ്മൾ ഫ്രൈസ് ഒക്കെ ഇതിന്റെ ഉള്ളിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും നല്ല ഈവൻ ആയിട്ട് ക്രിസ്പ് ആയിട്ട് കിട്ടും. അതുപോലെ ഒരുപാട് ഫുഡുകൾ ഇതിൽ കുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്തത് ഒരു ഓപ്പൺ എയർ ഫ്രൈയിങ് ബാസ്ക്കറ്റ് ആണ് കേട്ടോ. ഒരുപാട് ഫുഡുകൾ ഇതിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല ഡിഷ് വാഷറിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ ഈ ബാസ്ക്കറ്റ് ഉള്ളത്.
ഇതിന്റെ കൂടെ ഒരു ഡിറ്റാച്ചബിൾ ഹാൻഡിൽ കൂടെ ഉണ്ട്. നമുക്ക് എയർ ഫ്രയറിൽ വെക്കാനും എടുക്കാനും ഒക്കെ വളരെ കംഫർട്ടാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ ഈ ഒരു സിലിക്കോൺ ഹീറ്റ് റെസിസ്റ്റന്റ് മിക്സ് കൂടെ ഉണ്ട് കേട്ടോ. ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ചൂടുള്ള സാധനങ്ങൾ എയർ ഫ്രയറിൽ വെക്കാനും എടുക്കാനൊക്കെ വളരെ ഈസിയാണ്. പിന്നെ ഇതാ ഇതുപോലെ ഇതിന്റെ കൂടെ രണ്ട് മെഷ് റാക്സ് കൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് ഡീഹൈഡ്രേറ്റ് ചെയ്തെടുക്കാനും അതുപോലെ ചിപ്സ് ഒക്കെ ഒന്ന് ക്രിസ്പാക്കി എടുക്കാനൊക്കെ പറ്റുന്നതാണ്. മാത്രമല്ല കേക്കിന്റെ മോൾഡ് നമുക്ക് ഇതിന്റെ മേലെ വെച്ച് ബേക്ക് ചെയ്യാൻ അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ റോട്ടിസറി ഓപ്ഷൻ ഉപയോഗിച്ച് കുക്ക് ചെയ്യാൻ സഹായിക്കുന്ന റോട്ടിസറി ഫോർക്കാണ് കേട്ടോ ഇത്. ഈ ഒരു സ്റ്റിക്കിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഈ ഒരു ക്ലിപ്പ് ഫിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിന്റെ ഇടയിലായിട്ടാണ് നമ്മൾ ചിക്കനോ വെജിറ്റബിൾസോ എന്തെന്ന് വെച്ചാൽ കുക്ക് ചെയ്യാനുള്ളത് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ എയർ ഫ്രയറിന്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യാണ് ചെയ്യുക. പിന്നെ ഇതിന്റെ റൊട്ടേറ്റിംഗ് ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നല്ല കറങ്ങുന്ന ഷവായി ഒക്കെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ചിക്കൻ ടിക്കായൊക്കെ ഇങ്ങനെ കോർത്ത് കോർത്ത് ഉണ്ടാക്കുന്നതാണ്. ഇത് ഞാൻ ഇന്ന് chicken tikka ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഫിക്സ് ചെയ്യുന്നത്. നമ്മൾ airfryer നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടി അതിന്റെ ബേസിൽ വെക്കാനുള്ള ഡ്രിപ്പ് ട്രേ ആണ് കേട്ടോ ഇത്.
കണ്ടില്ലേ, നമ്മൾ അഗാരോന്റെ എയർ ഫ്രയറും അടിപൊളിയുണ്ട് അല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുറെ ഗ്രില്ല് ചെയ്യാനും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പൊ ഈ ഷൈത്ത പോകുന്നുണ്ട്. ഷൈത്തൊക്കെ എന്തെങ്കിലും ഒന്ന് രണ്ട് സ്നാക്സും കൂടി ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. നമ്മളെ airfryer വെച്ചിട്ട് ഇവരുടെ നോമ്പിന് ഒരുപാട് സ്നാക്കുകളൊക്കെ ഉണ്ടാക്കല്ലോ. അപ്പൊ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ട്, ഇതിന്റെ കുക്കിംഗ് കൂടി എങ്ങനെയുണ്ട് നോക്കി നോക്കട്ടെ കേട്ടോ. ഞാൻ കാണിച്ചു തരട്ടെ എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ ബേബിനെ കുളിപ്പിക്കാൻ കൊണ്ടിട്ടുള്ളൂ. ഇനി കുളിപ്പിച്ച് ഫ്രഷ് ആക്കി കൊണ്ടുവരട്ടെ. അതിന്റെ മുന്നേ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തൊക്കെ റെസിപ്പീസും കൂടി നോക്കി നോക്കട്ടെ കേട്ടോ.
അപ്പോൾ ഉമ്മച്ചി ഇവിടെ ഷൈത്താൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഷൈത്താക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ. അതുപോലെ ഇന്ന് അസുട്ടനുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. അപ്പോൾ അവനെ എക്സാമിന് പോകാൻ വേണ്ടി അവൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉമ്മ ഇങ്ങനെ അയൺ ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബേബിനെ കുളിപ്പിച്ച് കൊടുത്തിട്ട് ഇത്ത കൺമഷി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൺമഷി ഇടുന്നത് പൊതുവേ ആർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ കുട്ടികളിങ്ങനെ കൺമഷി ഇട്ട് കാണും, അവൾക്കൊരു പെൺകുട്ടിയാണെന്ന് തോന്നാൻ വേണ്ടിയിട്ട് അവൾ കൺമഷി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
കൺമഷി കാണിക്കണം എന്നെല്ലാവരും പറഞ്ഞിരുന്നു.
ഏത്?
അന്ന് ഇത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തിരുന്നൊരു വീഡിയോ അല്ലേ? അപ്പോൾ ആ കൺമഷിൻ്റെ ഒരു അപ്പോൾ അത് ഏതാ കമ്പനി എന്നൊക്കെ ചോദിച്ചു.
ആ ഓക്കെ. ആ അതിൻ്റെ ഷേപ്പ് കണ്ടിട്ടല്ലേ. ആ ശ്രീധരീയം ഹെർബൽ കാജലാണ്.
ശരിയാണല്ലേ?
ഇതിൻ്റെ കുപ്പിയാണ് നല്ല രസമുണ്ട് കേട്ടോ.
അത്
ആ ശരി, വലിയ പാക്കിനുള്ളിൽ ഇങ്ങനെ ചെറിയ കുപ്പി. എങ്കിലും ഒരു പെൺകുട്ടിയാണെന്നിട്ട് അറിയാൻ ഒരു വാലും കിടക്കട്ടെ.
ചെറിയൊരു വാലിട്ട് കൊടുത്തിട്ടുണ്ട്.
അസുകുട്ടിൻ്റെ എക്സാം ആണല്ലേ? എന്താ എക്സാം?
ഇന്ന് മലയാളം.
ഇന്ന് മലയാളം ഉണ്ടാവില്ല, യാമിക്കുട്ടി ഉണ്ടാവില്ല.
ബേബി
യാമിക്കുട്ടിയൊക്കെ പോവും.
പോവാട്ടോ. നീ വരണട്ടോ ജി, വരണട്ടോ.
നമ്മൾ തൂതേക്ക് പോകും അല്ലേ ബേബിനെ കാണാന്? ഓള് നല്ല ഉറക്കാ. ഞാൻ എണ്ണ തേപ്പിച്ച് കൊടുക്കുക, ഓനക്ക് കുട്ടിനെ എണ്ണ തേപ്പിച്ച് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്കൊന്ന് എടുക്കണം. ഇതൊക്കെയാണ് പരിപാടി. ഇനി തൂതേക്ക് പോകുമ്പോൾ എണ്ണ തേപ്പിച്ചിട്ട് എടുക്കണം അല്ലേ?
ഇവിടെ കൂടി ഉമ്മച്ചി കൊണ്ടുവരും. വാപ്പാ.
അങ്ങനെ അസൂട്ടിന്റെ എക്സാമിന് പോയി. ഇസു ഉച്ചയ്ക്ക് ശേഷം ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ അതിന് മുന്നേട്ട് തന്നെ നമുക്ക് കുക്കിംഗ് കിടക്കാം. ആദ്യം ഞാൻ ചിക്കൻ ടിക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ചിക്കന്റെ ബ്രസ്റ്റ് പീസ് നല്ല സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തെടുത്തു. അതിലേക്ക് ടിക്ക മസാല കിട്ടാത്തതുകൊണ്ട് ഞാൻ തന്തൂരി മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഒരു 2 ടീസ്പൂൺ തന്തൂരി മസാല ചേർത്തു. പിന്നെ 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തു. പിന്നെ ഒരു ലെമൺ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കേട്ടോ. പിന്നെ 2 ടീസ്പൂൺ യോഗർട്ട് ചേർത്തു. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ തന്തൂരി മസാലയിൽ ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് ചേർത്തില്ല. പിന്നെ കുറച്ച് ഫുഡ് കളർ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇച്ചിരി സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് മിക്സ് ആക്കി ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിലാണ് കേട്ടോ മാരിനേറ്റ് ചെയ്യാൻ വെച്ചത്. ഇനി ഞാൻ ആവശ്യമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഞാൻ സമൂസയും ചിക്കൻ ടിക്കയും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും ആണ് കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ആദ്യം നമ്മൾ ചിക്കൻ ടിക്കയ്ക്ക് വേണ്ടിയിട്ട് ഒണിയൻ കട്ട് ചെയ്യാണ്. അത് നമ്മൾ സ്ക്വയർ സ്ക്വയർ പീസിലാണല്ലോ കട്ട് ചെയ്യുക. അപ്പൊ അതിന് വേണ്ടി അത് കട്ട് ചെയ്തു. അതിന്റെ ബാക്കിയൊക്കെ ഞാൻ സമൂസയ്ക്ക് എടുക്കാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. ഞാനിപ്പോ ടിക്കയിൽ ചിക്കന്റെ കൂടെ ഒണിയനും ക്യാപ്സിക്കും മാത്രമാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേറെ കളർ ബെൽ പെപ്പർ ഒക്കെ കിട്ടുകയാണെങ്കിൽ അതോ ക്യാബേജോ എന്തൊക്കെ വെജിറ്റബിൾസ് ആണെങ്കിൽ അതൊക്കെ വെക്കാം. അപ്പൊ ക്യാപ്സിക്കം ഇതുപോലെ തന്നെ സ്ക്വയർ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ french fries ഉണ്ടാക്കാനുള്ള പൊട്ടാറ്റോ ഒന്ന് പീൽ ചെയ്തിട്ട് ആ ഒരു കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഞാൻ സമോസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഓണിയന്റെ ബാക്കി, അതുപോലെ ക്യാപ്സിക്കത്തിന്റെ ബാക്കി, പിന്നെ ഈ പൊട്ടാറ്റോന്റെ എഡ്ജസ് ഒക്കെ കട്ട് ചെയ്തതിന്റെ ബാക്കി, അതെല്ലാം കൂടി നമ്മൾ ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ സമോസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ chicken tikka ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ക്യൂവേഴ്സിലാണ് കേട്ടോ നമ്മൾ ചിക്കനും വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ കോർത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതുപോലെ ഓണിയനും ക്യാപ്സിക്കവും ചിക്കനും ഇങ്ങനെ മാറി മാറി ഇങ്ങനെ ഇതിൽ കോർത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രയറിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ഒരു സ്ക്യൂവേഴ്സ് റാക്കിൽ ഈ ഒരു റോട്ടിസറി ഫോക്ക് സ്ക്രൂ ഉപയോഗിച്ച് ഫിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ആക്കിയിട്ട് ഓരോ സ്ക്യൂവേഴ്സും ഇതിലിങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഈസിയാണ്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ യൂസർ ഗൈഡിലുണ്ട് കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. അതിന്റെ മുന്നേയായിട്ട് നമ്മളുടെ ഒരു ഡ്രിപ്പ് ട്രേയില് നമ്മളൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഓവൻ നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കും കേട്ടോ. അതായത് ചിക്കനിൽ നിന്ന് വരുന്ന എണ്ണയും കാര്യങ്ങളും കറകളൊന്നും പിടിക്കാതെ നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കും. ആദ്യമായിട്ട് നമ്മുടെ airfryer ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. നമ്മൾ ഇതിന്റെ കൂടെയുള്ള റെസിപ്പി ബുക്കിൽ ഒരുപാട് റെസിപ്പി ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ പല ഫുഡിനും എത്രമാത്രം പ്രീ ഹീറ്റ് ചെയ്യണം, ഹീറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. മാത്രമല്ല നമ്മുടെ എയർ ഫ്രയറിന് മുകളിൽ തന്നെ ഒരുപാട് ഫുഡിന്റെ ഓട്ടോമാറ്റിക് ഹീറ്റിംഗ്സ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാവും. പിന്നെ ഈ ഒരു ഹാൻഡിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മളൊരു സ്ക്യൂവേഴ്സ് റാക്ക് നമ്മൾ ഇതുപോലെ നമ്മളുടെ എയർ ഫ്രയറിന്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. അത് ജസ്റ്റ് ആ സ്ക്രൂ രണ്ട് സൈഡിൽ ഒന്നിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതൊക്കെ ഈസിയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ റോട്ടിസറി ചിക്കന്റെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, വേറെ ഒരു സെറ്റിംഗ്സും വേണ്ട. അപ്പൊ തന്നെ ഡിസ്പ്ലേയിൽ ഇതിന്റെ ടെമ്പറേച്ചറും ടൈമിംഗ് എല്ലാം ഡിസ്പ്ലേ ആവും കേട്ടോ. ഇനി ആ 30 മിനിറ്റ് കൊണ്ട് തന്നെ വേഗം സമൂസ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച വെജിറ്റബിൾസിലേക്ക് കുറച്ച് ചിക്കൻ കൂടി മിക്സ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ.
അതിന്റെ കൂടെ ഇച്ചിരി pepper powder, ginger garlic paste ചേർത്തു, ഇച്ചിരി ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നോമ്പിന് ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ പോകുന്നത് നമ്മളുടെ സമൂസയുടെ ഓല കൂടി ഉണ്ട് കേട്ടോ. ഇതിലാണ് ഞാൻ ഇങ്ങനെ സമൂസ മേക്ക് ചെയ്യാനും പോകുന്നത്. പലരും പലതരത്തിലല്ലേ ഇതിങ്ങനെ കോണാക്കുക. ഞാൻ ഈ ഒരു തരത്തിലാണ് കേട്ടോ കോണാക്കാറുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ലിങ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ചിലപ്പോൾ ഇങ്ങനെ റാപ്പ് ചെയ്ത് വരുമ്പോൾ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. ചിലപ്പോൾ ഇച്ചിരി മൈദമാവ് കൊണ്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയാണത് ഫിക്സ് ചെയ്ത് വെക്കുള്ളൂ. അങ്ങനെ നമ്മൾ സമൂസകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ.
അപ്പൊ സമൂസ ഞാൻ ഈ ഒരു മെഷ് റാക്സിൽ വെച്ചിട്ടാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ മെഷ് റാക്സിൽ ഇതുപോലെ സമൂസ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ഇച്ചിരി ബട്ടർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ഭയങ്കര ക്രിസ്പായിട്ട് കിട്ടും. എനിക്ക് ഇച്ചിരി ഓയിലി ആയിട്ടുള്ളതാണ് ഇഷ്ടം. അപ്പൊ എന്നാലും ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടി ഇച്ചിരി ബട്ടർ എല്ലായാലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ 30 മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു chicken tikka റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് french fries ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പൊട്ടാറ്റോസ് ഇച്ചിരി ഉപ്പും മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ ഒരു റൊട്ടേറ്റിംഗ് ബാസ്ക്കറ്റിലേക്ക് ആക്കി നമ്മൾ ഈ ഒരു ഹാൻഡിൽ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മുടെ റോട്ടിസറി സ്ലോട്ടിൽ ഇതുപോലെ എയർ ഫ്രയറിന്റെ ഉള്ളിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ സമൂസ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മെഷ് റാക്സ് ഞാൻ എയർ ഫ്രയറിൽ വെക്കുകയാണ്. നമ്മുടെ സിലിക്കോൺ മിറ്റ്സ് ആണ് കേട്ടോ ഞാൻ കയ്യിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാ കുറച്ച് സമയം കൊണ്ട് തന്നെ അധികം ഓയിലൊന്നും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് റെസിപ്പീസ് ഒക്കെ നമ്മൾ റെഡിയാക്കി എടുത്തു.
അപ്പൊ ഈ നോമ്പിനൊക്കെ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അതായത് ഒരുപാട് എണ്ണയുടെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നില്ല, അപ്പൊ എണ്ണ ഇല്ലാതെ തന്നെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മളിതാ നേരത്തെ അലുമിനിയം ഫോയിൽ വെച്ചതുകൊണ്ട് നമ്മളുടെ എയർ ഫ്രയറിന്റെ ബേസ് ഒക്കെ നല്ല ക്ലീൻ ആയി തന്നെ ഇരിക്കും. അപ്പൊ ആ ടിപ്സ് ആരും മറക്കണ്ട കേട്ടോ. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കണം എന്നുള്ളവർക്ക് ഇതൊന്നു വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഈ ഒരു agaro Regency air fryer വാങ്ങിക്കാനുള്ള ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെടും, നല്ല കംഫർട്ടായിട്ട് ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്താൻ്റെ മാക്സികളൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവൾ തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അവളെ സ്റ്റിച്ച് ചെയ്യാൻ ഉമ്മച്ചി സമ്മതിക്കുകയില്ല കേട്ടോ. പറയാൻ പറ്റില്ല, ഇപ്പോൾ അവൾ വീട്ടിൽ പോയിട്ടുമ്പോ കാണാതെ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യണമൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇത്തനിക്ക് ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചെന്നിട്ട് ജസ്റ്റ് എനിക്ക് അതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യും. ഞാൻ സ്വന്തമായിട്ട് ഡ്രസ്സുകളിൽ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, അത് ഭയങ്കര മടിയാണ്.
NabzvisioN എനിക്ക് തയ്ക്കാനൊക്കെ അറിയാം പക്ഷെ കയ്യിൽ നിന്ന് പുറത്തെടുക്കാതെ വെച്ചിരിക്കുക.
പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ എപ്പോഴും ഈ ഒരു സ്വിംഗ് മെഷീൻ കാണിച്ചപ്പോൾ ഒരുപാട് പേര് ഇതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് സിംഗറിന്റെ ആണ്. ഇത് ഞങ്ങൾ ഒരു 5-6-8 വർഷമായി നമ്മളിത് വാങ്ങിയിട്ട്. സിംഗറിന്റെ സ്റ്റാർട്സ് 1306 മോഡലാണ് കേട്ടോ ഈ ഒരു സ്വിംഗ് മെഷീന്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇരുന്നു. സെക്യൂരലി വന്നിട്ടേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചാണ്. പക്ഷേ അളിയൻ വരാൻ ഇച്ചിരി ലേറ്റാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഓൾറെഡി 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ചിക്കൻ ടിക്കയും വാപ്പാൻ്റെ അടിപൊളി ബീഫ് ബിരിയാണിയൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. കഴിച്ച ഉടനെ തന്നെ അളിയൻ വരികയും ചെയ്തു കേട്ടോ.
നേരം വൈകിയോ?
സ്വല്പം ഞങ്ങൾ ചെറുതായിട്ടൊന്ന്
എന്നോട് ആൾക്കാർ പറഞ്ഞപ്പോൾ ബന്ധുക്കാരോടക്ക് പോകുമ്പോൾ എപ്പോഴും നേരം വൈകിട്ട് ചെല്ലാൻ
അപ്പഴത്തെ ഞങ്ങൾ ചോറുന്നല്ലേ കഴിഞ്ഞു. അതന്നെ കാര്യം.
അപ്പോൾ അതിനനുസരിച്ചുള്ള വരവാണ്.
സോറിടാ. അത് നന്നായിട്ടുണ്ട്.
ഏ എന്നിട്ട് ഇതും മഷുവായി, ചെറിയ എൻ്റെ കാരണവരും മഷുവായി, ഒക്കെ മഷുവായിൻ്റെ ആൾക്കാരാ.
അത്ര നല്ല മഷ്റൂം പെരേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയല്ലോ ഇപ്പൊ.
ഞാൻ ആദ്യം ഇവിടെ വല്ല ഭക്ഷണം ഉണ്ടോ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് മഷുവായിട്ടാ.
എന്നിട്ട് മഷുവായി
അസ്സലാമു അലൈക്കും പറഞ്ഞാലേ മഷുവായി.
ആ നിങ്ങൾ കണ്ടു കണ്ടാ അതാ
മഷുവായി.
കുട്ടികളെ കുപ്പായങ്ങളാ
അല്ല
കുട്ടീനെ കാണാൻ പുതിയോ?
എന്നെ കാണാനേ ഇന്നലെ ആ വീഡിയോ ഇങ്ങനെ കാണുമ്പോളേ, സുഖമോന്റെ ആ വീഡിയോ
അത് ഷെഫ്മാന്റെ
ആ
കണ്ടപ്പോ അടിപൊളി. മാഷാ അല്ലാ.
വലുതായിക്കണോ? വലുതായിക്കണോ?
എന്തായിക്കൊന്നുമില്ല, ആളൊക്കെ അതേമാതിരി തന്നെ. തല ഇപ്പോഴും ആ പിടുത്തം മാറി.
ഞങ്ങൾ വേഗം അങ്ങോട്ട് ഒന്നിട്ട് കഴിച്ചു.
നന്നായി ബിരിയാണി അടിപൊളി ബിരിയാണി അത്.
എങ്ങണ്ടാ ബീഫ് ബിരിയാണി?
പക്ഷെ വാപ്പാന്റെ ബിരിയാണി അല്ല വേണോ?
ഡാഡി തന്നെ
ആ അത് നബിലായിട്ട് ഉണ്ടാക്കിയോണ്ടെന്ന് അറിയാൻ വേണ്ടിയാ.
സ്പെഷ്യലായിട്ട് ചോദിച്ച പോലെ.
ആ
യാമിക്കുട്ടി എപ്പോഴും നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ ഒരു 4 മണിയായപ്പോൾ പിന്നെ അവർ പോകാൻ വേണ്ടി റെഡി. കുട്ടി
അപ്പം കുട്ടി എങ്ങനെ കൺമഷൻ തുടച്ചു കൊടുക്കല്ലേ നമുക്ക്?
ഒന്നിനെ തുടക്കാം അല്ലേ? അങ്ങനെ ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്ത് എണീറ്റ് കേട്ടോ.
കുറച്ചധികം
ഇനി അവർ പോകാൻ വേണ്ടി ഒരുങ്ങാണ്.
പോവട്ടെ ഞങ്ങള്.
4 മണിയാകുമ്പോഴത്തേനും പോകും അല്ലേ? ബേബിനൊക്കെ ഒന്ന് ഒരുക്കി കൊടുക്കട്ടെ, ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമല്ലേ ഈ കുഞ്ഞു കുട്ടികളെ ഒരുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ പ്രസവിച്ചെടുക്കുമ്പോൾ നമ്മളുടെ കുട്ടീനെയാണെങ്കിലും ഈ കുളിപ്പിച്ച് കൊടുക്കുന്ന അതിന് കൺമിഷൻ ഇട്ടെടുക്കുക. ഇങ്ങനെ അന്നൊക്കെ പൗഡറൊക്കെ ഇട്ട് കൊടുക്കൂട്ടോ. ഇപ്പം പിന്നെ പൗഡറൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല, എല്ലാവരും പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ഇട്ട് കൊടുക്കൂലല്ലോ. പൗഡറും കൺമിഷൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഏത് കുപ്പായ ഇടാന്ന് ആലോചിക്കുക, അതൊക്കെ ഇട്ടൊന്ന് ഒരുക്കി കൊടുക്കുക. അത് ഭയങ്കര രസമുള്ള കാര്യമല്ലായിരുന്നു അല്ലേ?
അതന്നെ അതിന്റെ തുണ.
അതിന്റെ ഒന്നിഞ്ച ആ കുഞ്ഞിക്കാലൊക്കെ ഇവിടെ കാണിച്ചൂടെ. ഇതാ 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 നല്ല മോര് കുപ്പായാണ്, മോര് കാച്ചിയ കുപ്പായ.
മോര് വെച്ച് കുപ്പായല്ലേ?
ഇതൊന്നോ
ഇപ്പൊ നീക്കണുള്ളൂ.
നമ്മൾ സാധനങ്ങളൊക്കെ ആ സോഫമ്മ കൊണ്ട് വെച്ചാടിക്ക് അപ്പൊ കിട്ടും.
അങ്ങനെ ബേബിയൊക്കെ ഒരുങ്ങി പോവാണ് കേട്ടോ. ഒരു 3 ദിവസം ഞങ്ങളിവിടെ ഒരുമിച്ച് നിന്നില്ലേ യാമിക്കുട്ടിൻ്റെ കൂടെ. ഇങ്ങനെ യാമിക്കുട്ടി ഇന്നിപ്പോ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരിയായിട്ട് പോവാണ്. ഇനി 2 ദിവസം കഴിഞ്ഞ് യാമിക്കുട്ടി 40 കേട്ടോ. അപ്പൊ ഞങ്ങള് തൂതേക്ക് പോവും, 40-ന് പോവൂലേ. അപ്പൊ ഞാൻ അതിന് വരും. ഇപ്പൊ സുന്ദരിക്കുട്ടിയായിട്ട് പോവാം. ഓക്കെ ചേട്ടാ, അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. കുട്ടാപ്പി കുട്ടാപ്പി ആദ്യമായിട്ട് കുട്ടാപ്പിന്റെ വീട്ടിലേക്ക് പോവാണേ. ഇപ്പൊ ഒരു 40 ദിവസം 38 ദിവസം കഴിഞ്ഞു.
ആ 37 ദിവസമായി. പക്ഷെ ബേബിന്റെ വീട്ടിലേക്ക് പോയിട്ടില്ലല്ലോ. ഇന്നാണ് ബേബിന്റെ വീട്ടിലേക്ക് പോണ ദിവസമാണ്. യാമിക്കുട്ടി വീട്ടിലേക്കൊക്കെ പോയി വീടൊക്കെ കാണുന്ന ദിവസമാണിന്ന്. ഓക്കെ.
എനിക്ക് അന്നത്തെ ആ ഒരു ദിവസം മുന്നത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നത്. അതായത് സിൻമോള് ചെറുതായിരിക്കുമ്പോൾ ഇതുപോലെയായിരുന്നു. അവള് ആദ്യത്തെ പേരക്കുട്ടിയല്ലേ, അവള് പോണ ദിവസം ഫുള്ള് കരച്ചിലായിരിക്കും. പിന്നെ അവളെ വീട്ടിൽ പോയിട്ട് കാണലും ഇതന്നെയായിരിക്കും പണി, ആദ്യത്തെ കുട്ടീൻ്റെ ആയതുകൊണ്ട്. അതുപോലത്തെ ഒരു ഫീലായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഒരു കുഞ്ഞാപ്പിനെ കിട്ടിയിട്ട് കുറച്ച് ദിവസം നമ്മൾ കൂടെ ഉണ്ടായിട്ട് പോകുമ്പോഴേ.
ആരും ഉണ്ടാവണല്ലോ.
ഇനി നമുക്ക് ഇത് നോക്കാല്ലേ. ആരതിന്റെ ഉള്ളിലെ സാധനം കയറിക്കണു? അതാ എവിടുക്കാ?
പിന്നെ ഇപ്പൊ പണ്ടത്തെ പോലല്ലല്ലോ, ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വീഡിയോ കോൾ ചെയ്യാം, ഫോട്ടോസും വീഡിയോസും കാണാം, ഇത്തന്റെ ബ്ലോഗ് കാണാം. പിന്നെ ദൈ വരുന്നത് ശനിയാഴ്ച ബേബിന്റെ 14 ആണ്, 40 ആണ്, അന്ന് ഞങ്ങൾ പോവും. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതൊക്കെ ഒരു ആശ്വാസമാണ്, മുന്നത്തെ പോലെയല്ലല്ലോ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ ഈ വ്ലോഗിലെ വിശേഷം. അപ്പൊ ഇനി അടിപൊളി ബേബിന്റെ 40-ലത്തെ വിശേഷങ്ങളും നോമ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.